Kerala film producers അസോസിയേഷനുമായി പരസ്യ പോരിനിറങ്ങിയിരിക്കുകയാണ് നിർമ്മാതാവ് സാന്ദ്ര തോമസ്. സാന്ദ്ര തോമസും സംഘടനയും തമ്മിൽ ഇത് ഇപ്പോൾ തുടങ്ങിയ ഒരു തർക്കമല്ല. നേരത്തെ തന്നെ പല വിഷയങ്ങളിൽ പല കാര്യങ്ങളിൽ തർക്കവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒരു പുരുഷ മേധാവിത്വമാണ് ഈ സംഘടനയ്ക്കുള്ളിലുള്ളത്. അവിടെ വെച്ച് തനിക്ക് ലൈംഗികമായ അധിക്ഷേപം നേരിട്ടിട്ടുണ്ട് എന്നിവരെ തുറന്നു പറഞ്ഞ ആളാണ് സാന്ദ്ര തോമസ്. അതിൽ നിയമപരമായി അടക്കം സാന്ദ്ര തോമസ് മുന്നോട്ട് പോവുകയൊക്കെ ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിലുണ്ടായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത് ഈ സംഘടനയ്ക്കുള്ളിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി സാന്ദ്ര തോമസ് നാമനിർദ്ദേശ പത്രിക നൽകി. അത് പ്രസിഡന്റ് സ്ഥാനത്തേക്കും അതുപോലെ തന്നെ ട്രഷറർ സ്ഥാനത്തേക്കുമായിരുന്നു. പക്ഷേ സാന്ദ്ര തോമസിന് യോഗ്യതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സാന്ദ്ര തോമസ് നൽകിയ രണ്ട് നാമനിർദ്ദേശ പത്രികയും തള്ളിക്കളഞ്ഞു. പക്ഷേ തനിക്ക് യോഗ്യതയുണ്ട്, തനിക്ക് മത്സരിക്കണം എന്ന നിലപാടിലാണ് സാന്ദ്ര തോമസ് ഉള്ളത്. ഇന്നലെ ഈ പത്രിക ഈ തള്ളിയതിനെ ചൊല്ലിയൊക്കെ നിർമ്മാതാവ് സുരേഷ് കുമാറുമായും അതുപോലെ തന്നെ സിയാദ് കോക്കറുമായും ഒക്കെ വലിയ വാക്കുതർക്കമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സാന്ദ്ര തോമസ്. തനിക്ക് മത്സരിക്കാൻ ഉള്ള യോഗ്യതയുണ്ട്, അതുകൊണ്ട് ഒരു അനുകൂല നിലപാട് കോടതിയുടെ ഭാഗത്തുനിന്ന് വരണം എന്നാണ് പറയുന്നത്. ഇവിടെ രൂക്ഷമായ ആരോപണങ്ങൾ കൂടി ഈ സംഘടനയ്ക്കുള്ളിലുള്ളവർക്കെതിരെ സാന്ദ്ര തോമസ് ഉന്നയിക്കുന്നുണ്ട്. സിയാദ് കോക്കറും സുരേഷ് കുമാറും ഒക്കെ ഈ സംഘടനയ്ക്കുള്ളിലെ ഗുണ്ടകളാണ്, ഈ ഗുണ്ടകൾ നയിക്കുന്ന സംഘടനയാണ് കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് സാന്ദ്ര തോമസ്. അജംസ്, സാന്ദ്ര തോമസിന്റെ തുറന്നു പറച്ചിൽ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കുറേ നാളുകളായി അവർ ഈ പോര് ഒറ്റയാൾ പോരാട്ടം ആരംഭിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോഴുണ്ടായിട്ടുള്ള ഈ പത്രിക തള്ളൽ അതിനെ അംഗീകരിക്കേണ്ടതുണ്ടോ ശരിക്കും?
ഒന്നാമത് ഈ സിനിമാ സംഘടനകൾക്കകത്തെ ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു മായക്കാഴ്ചയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനകത്തങ്ങനെ ജനാധിപത്യം എന്നുള്ളതായിട്ട് തോന്നിയിട്ടില്ല. കാരണം അതിൻ്റെ അതിൻ്റെ ഒരു നേതൃതലത്തിലേക്ക് വരുന്നയാൾ പിന്നെ ആജീവനാന്തകാലം അതിൻ്റെ നേതൃതലത്തിൽ തന്നെ നിൽക്കുക. ഒന്നീ പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറി, അങ്ങനെ മാറി മാറി വരിക. ഒരു കോക്കസാണ് ഈ സംഘടനകളെല്ലാം. ഞാനിപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെ പറ്റി മാത്രമല്ല പറയുന്നത്, അതിപ്പോൾ ഏത് സിനിമാ അമ്മയായാലും ഫെഫ്കെ ആയാലും ഏത് ഏത് സംഘടനയായാലും അത് കുറച്ച് കോക്കസുകളാണ് കൈകാര്യം ചെയ്യുന്നത്.
അമ്മയായാലോ?
അതിനകത്ത് ജനാധിപത്യമില്ല. പറ്റു അതിൽ അംഗത്വം വേണമെങ്കിൽ ആ നേതൃത്വത്തിൻ്റെ തിട്ടൂരങ്ങൾ കേട്ട് അവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കുക എന്നുള്ളതിനപ്പുറം അവിടെ വിമത ശബ്ദമുണ്ടാക്കുകയോ എതിർ ശബ്ദങ്ങൾ ഉയർത്തുകയോ ജനാധിപത്യം പ്രാക്ടീസ് ചെയ്യണമെന്ന് പറയുന്നവർ അവരൊരിക്കലും ടോളറേറ്റ് ചെയ്യാറില്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇന്നലെ ഈ സാന്ദ്ര തോമസ് പത്രിക സമർപ്പിക്കുമ്പോൾ, ഭരണാധികാരിയുടെ മുമ്പിൽ പത്രിക സമർപ്പിക്കുമ്പോൾ അതിനൊരു മുതിർന്ന നേതാവ് എഴുന്നേറ്റ് നിന്ന് ഷൗട്ട് ചെയ്യുന്നൊരു പിക്ചർ കണ്ടിട്ടുണ്ടാവും. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പറയുമ്പോൾ ഇപ്പോൾ കേരളത്തിൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുക, പത്രിക സമർപ്പിക്കുന്നിടത്ത് മുഖ്യമന്ത്രിക്ക് എന്താണ് കാര്യം? തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിയിൽ പത്രിക സമർപ്പിക്കുന്നിടത്ത് നിലനിൽക്കുന്ന ഭാരവാഹികൾക്ക് എന്താണ് കാര്യം? അപ്പോൾ നിലനിൽക്കുന്ന ഭാരവാഹിയാണ് പറയുന്നത് എന്ത്, ഈ പത്രിക കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അതിൽ തന്നെ ഒരു ജനാധിപത്യ വിരുദ്ധതയുണ്ടല്ലോ. രണ്ടാമത്തെ കാര്യം, സാന്ദ്ര തോമസിൻ്റെ പേരിൽ സെൻസർ ചെയ്യപ്പെട്ട സിനിമകളില്ല എന്നുള്ളതാണ്. പല ബാനറുകളിലാണ് എന്നുള്ളത്. പല ബാനറുകളായ എന്താ പ്രശ്നം?
പല ബാനറുകളായ എന്താണ് പ്രശ്നം? ഒരു ബാനറിൽ തന്നെ സിനിമ പാടുള്ളൂ എന്നുണ്ടോ? അപ്പോൾ അതൊക്കെ എന്ന് വെച്ചാൽ അവരെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു സിസ്റ്റമിക് അപ്രോച്ച് മാത്രമാണ്. സാന്ദ്ര തോമസിനെ സംബന്ധിച്ച് സാന്ദ്ര ഈ ഒന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ സ്ത്രീകൾ വളരെ കുറവാണ്.
അതെ
ഇപ്പോൾ അമ്മയിലോ ഫെഫ്കയിലോ പോലെ സ്ത്രീകളുടെ പ്രാ സാന്നിധ്യം ഉള്ള ഒരു ഏരിയ അല്ല പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. വളരെ കുറച്ച് വനിതാ നിർമ്മാതാക്കളെ മലയാളത്തിലുള്ളൂ. അപ്പോൾ അവിടെ ഗുരുതരമായ ആരോപണങ്ങളാണ് സാന്ദ്ര തോമസ് ഉന്നയിക്കുന്നത്. ഒന്ന് ഈ ഗുണ്ടായിസം എന്നുള്ള പ്രശ്നം, രണ്ട് സ്ത്രീകൾക്കെതിരായ ലൈംഗിക അധിക്ഷേപവും ആക്രമണവും. അപ്പോൾ അത്രയും ഗുരുതരമായ അധി വിമർശനങ്ങൾ ഉയർത്തുന്ന ഒരാളെ ഒട്ടും ജനാധിപത്യപരമല്ലാത്ത ഈ സിസ്റ്റം ടോളറേറ്റ് ചെയ്യുന്ന നമുക്ക് പ്രതീക്ഷിക്കാനേ പറ്റില്ല. അവരെ അങ്ങനെ അങ്ങനെയുള്ള ശബ്ദങ്ങളെ ഗില്ലറ്റിൻ ചെയ്യും. അത് സ്വാഭാവികമാണ്, പ്രത്യേകിച്ചും ഈ പുരുഷ മേധാവിത്വപരമായ ഇത്തരം സംഘടനകൾ. പക്ഷേ സാന്ദ്ര നടത്തുന്ന പോരാട്ടം ഒന്ന് ആലോചിച്ചു, അവർ ഒറ്റയ്ക്കാണ്, അവരുടെ കൂടെ വേറൊരു സ്ത്രീയില്ല. ഇപ്പോൾ വിമൻ ഇൻ സിനിമ കളക്റ്റീവിനെ സംബന്ധിച്ച് അവിടെ കുറച്ച് ഒരു വിരലെണ്ണാവുന്നെങ്കിലും കുറച്ച് നടിമാരുണ്ട്.
അതെ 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 അതെ
ഇവരൊറ്റയ്ക്കാണ്, ഇവരുടെ ഇവരുടെ കൂടെ മറ്റൊരു വനിതാ സംവിധായ നിർമ്മാതാവില്ല കൂടെ നിൽക്കാൻ. അത് അവരൊറ്റയ്ക്ക് കുറേ അധികം പുരുഷന്മാരോടാണ് ഫൈറ്റ് ചെയ്യുന്നത്. ആ ഫൈറ്റ് എത്രമാത്രം മുന്നോട്ട് പോകുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം ഡബ്ല്യു സി സിയുടെ കഥ നമുക്കറിയാം. ഡബ്ല്യു സി സി റവല്യൂഷൻ പോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നിട്ട് അത് പിന്നെ ദുർബലമായത് നമുക്ക് കണ്ടതാണ്. അതിൽ പങ്കാളികളായ എന്താണ് അഭിനേത്രിമാർക്ക് പിന്നീട് ചാൻസ് ഇല്ലാതായത് നമ്മൾ കണ്ടതാണ്. അവർ അവർ അവരവിടെ ചിത്രത്തിൽ നിന്ന് മാഞ്ഞുപോയി. പക്ഷേ സാന്ദ്ര എന്ത് ചെയ്യുന്നു? സാ ഈ നിർമ്മാതാവിനെ സംബന്ധിച്ച് കയ്യിൽ പണം ഉണ്ടെങ്കിൽ പടം പിടിക്കാം.
അതെ അതെ
പക്ഷേ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ അവരുടെ സാന്നിധ്യം തെളിയിക്കണം, അതിന് ജനാധിപത്യവൽക്കരിക്കണം എന്നുള്ള അവരുടെ വാശി അല്ലെങ്കിൽ അവരുടെ ആ ദൃഢനിശ്ചയം എത്രമാത്രം മുന്നോട്ട് പോകുന്നത് കാത്തിരുന്ന് കാണാം. കാരണം അതിനകത്ത് ജനാധിപത്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്ക് അതിൽ വിജയിക്കാൻ കഴിയുമെന്നുള്ളത് മറ്റൊരു കാര്യമാണ്.
യെസ്. ഈ സാന്ദ്ര തോമസിനെ കണ്ടുകൂടാത്ത ഒരാളായി മാറിയത് എപ്പോഴാണ് നിഷാദ്?
സാന്ദ്ര തോമസ് എന്ന് പറയുന്നത് ഒരു പേര് മാത്രമാണ്. നിങ്ങൾ ഏതാ എവിടെയായാലും ഏത് തരം സംഘടനയ്ക്കകത്തായാലും സ്ത്രീകൾ ശബ്ദം വെച്ചു തുടങ്ങി എന്താ സംഭവിക്കുക? സാന്ദ്ര ആദ്യം ഉന്നയിക്കുന്ന ഒരു പരാതി, പ്രധാനപ്പെട്ട പ്രശ്നം ഇവർക്കെതിരെ ഉണ്ട്. ഇത് അമ്മയുടെ ഒരു സബ്സിഡിയറിയായി പ്രവർത്തിക്കുകയാണ്. അമ്മയ്ക്കകത്ത് എന്താണോ നടക്കുന്നത്, അമ്മയുടെ സംസ് പ്രവർത്തന സംസ്കാരം എന്താണോ അത് തന്നെയാണ് ഇതിനകത്ത് നടക്കുന്നതെന്നാണ് അവർ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നം. അത് പല ഫെഫ്കയെക്കുറിച്ചും ഈ പറഞ്ഞ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനെക്കുറിച്ചും അമ്മയെക്കുറിച്ചുമെല്ലാം ഒരേപോലത്തെ ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഒന്നാമത് അവിടെ കുറേ താപ്പാനകളുണ്ട്. നേരത്തെ അജിംസ് പറഞ്ഞ പോലെ അവർ ഏതോ കാലത്ത് സിനിമ എടുത്ത ആളുകൾ, ഇപ്പോൾ വല്ലപ്പോഴും സിനിമ എടുക്കുന്ന ആളുകൾ, ചാനൽ ചർച്ചകളിൽ പ്രൊഡ്യൂസർ എന്ന പേരിൽ വരുന്ന പണ്ടെങ്ങോ സിനിമ എടുത്ത ആളുകൾ, ഇവരൊക്കെയാണ് അതിനകത്തെ പ്രധാനപ്പെട്ട ആളുകൾ.
കുറച്ചു പേർ.
അതിനെതിരെ ശബ്ദം ഉയർത്തുന്ന ആളുകളെ അവർക്ക് ഇഷ്ടമല്ല. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സമീപകാലത്തുണ്ടാക്കിയിട്ടുള്ള വിവാദങ്ങൾ നമുക്കറിയാമല്ലോ. സിനിമയുമായി ബന്ധപ്പെട്ട അവരുടെ തീരുമാനങ്ങൾ, അവർ പെട്ടെന്ന് വിലക്ക് പ്രഖ്യാപിക്കുക, തിയേറ്ററുകൾക്കകത്ത് പടം ഓടുന്നതിനകത്ത് ചില ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുക, സിനിമയുടെ കണക്കുകൾ തെറ്റ് എന്താ പറയുന്നത് തെറ്റായ കണക്കുകൾ പുറത്തു വിട്ടുകൊണ്ട് ഇൻഡസ്ട്രി മൊത്തം കുഴപ്പമാണ്, താരങ്ങളുടെ പ്രതിഫലമാണ് പ്രശ്നം, പുതിയ താരങ്ങൾ പ്രശ്നമാണ്, പുതിയ അഭിനേതാക്കളുടെ സംസ്കാരം പ്രശ്നമാണ് എന്ന നിലയ്ക്കുള്ള നിരന്തരമായ അരോചകമായ അസ്വസ്ഥതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇതൊക്കെയാണ് അവരുടെ പ്രധാനപ്പെട്ട പരിപാടികളെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. അപ്പോൾ അത്തരം ഒരു സംസ്കാരമുള്ള ഒരു സെറ്റപ്പിനകത്ത് ഒരു സ്ത്രീ വന്നിട്ട് അവരുടെ അവകാശത്തെക്കുറിച്ച് സംസാരിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? അതുതന്നെയാണ് സാന്ദ്രയുടെ കാര്യത്തിൽ സംഭവിക്കുന്നത്. സാന്ദ്രയെ ഒരു വഴക്കാളിയായിട്ടാണ് അവർ കാണുന്നത്. അവർ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളുടെ മെറിറ്റ് എടുക്കാൻ അവർ തയ്യാറാവുന്നതേയില്ല. അവരെ ഒരു പ്രധാനപ്പെട്ട പദവിയിലേക്ക് കൊണ്ടുവരിക, മത്സരിക്കാൻ അനുവദിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അവർക്കൊരു ബാധ്യതയായി മാറും. അവരെ എങ്ങനെയും ഒഴിവാക്കാമെന്ന കൂട്ടായ ആലോചനയുടെ ഭാഗമായിട്ടാണ് അവരെ ഒഴിവാക്കാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. അതാണ് നമ്മൾ ഇന്നലെ കണ്ടിട്ടുള്ളത്. അപ്പോൾ സുരേഷ് കുമാർ അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും വാർത്തകൾ നിറഞ്ഞ ആളാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സിനിമയുടെ ചെലവുകൾ, ഓരോ സിനിമ മോഹൻലാലുമായി ബന്ധപ്പെട്ടെടുത്ത് നടത്തിയ സ്റ്റേറ്റ്മെൻറ്റ്, പുതിയ താരങ്ങളുമായി നടത്തിയ സ്റ്റേറ്റ്മെൻറ്റ്, അദ്ദേഹത്തെ പോലുള്ള ആളുകളാണ് ഇതിൻ്റെ മൊത്തം സിസ്റ്റം റൺ ചെയ്യുന്നത്. നമ്മൾ അമ്മയിലേക്ക് വന്ന് നോക്ക്, അമ്മയിൽ സ്ത്രീകൾക്ക് ഉറക്കെ സംസാരിക്കാൻ പറ്റുമോ? അമ്മയിൽ ആക്രമിക്കപ്പെട്ട നടിക്ക് നീതി വേണമെന്ന് ആവശ്യപ്പെട്ട് മൂവ്മെൻറ്റ് തുടങ്ങിയ ആളുകൾക്ക് എന്താ അവസാനം സംഭവിച്ചത്? സർക്കാരിനെ അടക്കം കൂട്ടുപിടിച്ച് അവരെ പുറത്തു തള്ളിക്കളഞ്ഞു. അത്ര പേര് അമ്മയിൽ നിന്ന് ഒറ്റയടിക്ക് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു വനിതകൾക്ക്. അവരുടെ പോരാട്ടത്തിനകത്ത് സ്പേസ് ഇല്ല, ഉറക്കെ സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ ഇത് സിനിമയ്ക്കകത്തെ എല്ലാ സംഘടനകളിലും കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ആ പ്രശ്നത്തോട് നമ്മൾ ഡബ്ല്യു സി സി പോലൊരു മൂവ്മെൻറ്റിനെ കണ്ടു. അവർ വളരെ ധീരമായി പോരാടിയവരാണ്, ഇപ്പോഴും പോരാടിക്കൊണ്ടിരിക്കുന്നവരാണ്. അതുപോലെ സാന്ദ്ര തോമസ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അസോസിയേഷനകത്ത് പോരാടുന്ന ഒരാളാണ്. അപ്പോൾ അത് നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യണമെന്നാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം.
അതെ
അവർക്ക് എന്തുമാത്രം ഇപ്പോൾ അതിനകത്ത് ഇന്നോ നാളെയോ വിജയിക്കാൻ കഴിയുമോ എന്നുള്ളതല്ല, അവരൊരു ഒരു പോരാട്ടത്തിൻ്റെ വാതിൽ തുറന്നിരിക്കുന്നു. ഇപ്പോൾ വീണ്ടും കോടതിയിൽ പോവുകയാണല്ലോ. അത് കൂടുതൽ ആളുകൾക്ക് പ്രചോദനം ഉണ്ടാക്കട്ടെ.
അതെ
ഒരു സംഘടനയും എക്കാലത്തേക്കും ആരുടെയും കുത്തകയല്ല. ഞങ്ങൾ പണം മുടക്കിയ, ഇപ്പോൾ ഞങ്ങളാണ്, ഞാനാണ് പണ്ട് നല്ല സിനിമ ഉണ്ടാക്കിയ ആളെന്ന് അടൂർ ഗോപാലകൃഷ്ണൻ ചിന്തിക്കുന്നവരാണ്. ഞങ്ങളാണ് സിനിമയുടെ നന്മയെക്കുറിച്ച് ചിന്തിക്കുന്ന ആളുകൾ, മറ്റാർക്കും സിനിമയുടെ നന്മയെക്കുറിച്ച് ചിന്തയില്ല എന്ന് വിചാരിക്കുന്ന ഈ പ്രായാധിക്യമുള്ള ഒരു നിരയുണ്ടല്ലോ, അവർ മാറിക്കൊടുക്കുകയും അല്ലെങ്കിൽ പുതിയ ആധുനികമായി ചിന്തിക്കുകയൊക്കെ വേണം. അത് ചിന്തിക്കാത്തടത്തോളം കാലം ഇത്തരം പ്രൊട്ടസ്റ്റിൻ്റെ ശബ്ദങ്ങൾ ഉയർന്നു കേൾക്കും. അതിനെ പിന്തുണയ്ക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
യെസ്, എന്തായാലും ആ ഉറച്ച നിലപാടിനെ അഭിനന്ദിക്കുക കൂടി ചെയ്യുകയാണ്. കാരണം അത്രയധികം ഗുരുതരമായ ആരോപണങ്ങൾ സാന്ദ്ര തോമസ് ഉന്നയിച്ചു, പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല. ഈ ആരോപണം ഉന്നയിക്ക ആരോപണ വിധേയർ തന്നെ അതേ സ്ഥാനത്ത് തുടരുന്ന സ്ഥിതിയാണ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനകത്തുള്ളത്. അവർ സാന്ദ്രയെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ കോടതിയെ സമീപിച്ച് അവർക്ക് ഒരു അനുകൂല തീരുമാനം ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് തന്നെ നമുക്ക് കരുതാം.